Hello everyone, welcome to our channel. നമ്മൾ ഇന്ത്യൻ ചരിത്രമാണ് പഠിക്കുന്നത്. അതിന്റെ പ്രാചീന ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ചിട്ടുള്ള ഓൾറെഡി പാർട്ട് വണ്ണും ടൂവും ഫിനിഷ് ആയിട്ടുണ്ട്. പാർട്ട് ത്രീ ആണ് ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടോപ്പിക് അത്രയ്ക്ക് പ്രാധാന്യം പി എസ് സി ഒന്നും കൊടുക്കുന്നില്ലെങ്കിൽ തന്നെയും നമ്മളിതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇന്ത്യൻ ചരിത്രം എവിടെ നിന്നാണ് തുടങ്ങുന്നത്, അതിൽ നിന്ന് എന്തൊക്കെ സംഭവിച്ചിട്ടാണ് നമ്മൾ ഒരു മധ്യകാല ചരിത്രത്തിലേക്കും അതിൽ നിന്ന് മോഡേൺ ചരിത്രത്തിലേക്കൊക്കെ എത്തുന്നത് എന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. വളരെ റയറായിട്ട് പല ചോദ്യങ്ങളും ഇതിൽ നിന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് അല്ലെങ്കിൽ ഒരു രണ്ട് ഒരു ഭാഗത്തോടു കൂടി ഇനിയൊരു പാർട്ട് ഫോറും ഫൈവോടും കൂടിയൊക്കെ അല്ലെങ്കിൽ പാർട്ട് ഫോറോട് കൂടി തന്നെ ഈ പ്രാചീന ഇന്ത്യൻ ചരിത്രം അങ്ങ് അവസാനിപ്പിച്ചതിന് ശേഷം പിന്നെ അലക്സാണ്ടറിന്റെ ആക്രമണത്തെക്കുറിച്ച് തുടങ്ങിയിട്ട് ഒരു മധ്യകാല ചരിത്രത്തിലേക്ക് നമ്മൾ കടക്കും. അതിൽ നിന്ന് പല ചോദ്യങ്ങളും തീർച്ചയായും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ചരിത്ര സ്മാരകങ്ങൾ, ചില മോണ്യുമെൻസൊക്കെ അല്ലെങ്കിൽ ചില കൺസ്ട്രക്ഷൻസ്, അതായത് ഇപ്പോൾ താജ്മഹൽ പോലെയുള്ള കൺസ്ട്രക്ഷൻസ് ഉണ്ടല്ലോ മുഗൾ അല്ലെങ്കിൽ സുൽത്താനേറ്റ് സമര സമയത്തുള്ളത്, അത് പണി കഴിപ്പിച്ചത് ആരാണ്, ഏത് രാജാവിന്റെ കാലത്താണ് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ സ്ഥിരമായി ചോദിക്കാറുണ്ട്. പ്രാചീന ഇന്ത്യ ചരിത്രത്തിൽ നിന്നും പലപ്പോഴും ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പി എസ് സി അതിൽ നിന്ന് അതിനൊത്തിരി പ്രാധാന്യം കൊടുത്ത് സിലബസിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ്സുകൾ വളരെ ശ്രദ്ധാപൂർവ്വം കേട്ടിരിക്കുക, പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് സമയം കളയാതെ തന്നെ ആദ്യത്തെ സ്ലൈഡിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആരെക്കുറിച്ചായിരുന്നു പഠിച്ചു നിർത്തിയത്? മൗര്യ സാമ്രാജ്യത്തിനെ കുറിച്ച് ആണ് പഠിച്ചു നിർത്തിയത്. പ്രധാനപ്പെട്ട രണ്ട് രാജാക്കന്മാരായിട്ടുള്ള ചന്ദ്രഗുപ്ത മൗര്യനും അതുപോലെ തന്നെ അശോകനെയും കുറിച്ചിട്ടാണ് പഠിച്ചു നിർത്തിയത്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കുശാനന്മാരെ കുറിച്ച് പറഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പോൾ കാഡ്ഫിസസ് ആണ് കുശാന വംശ സ്ഥാപകൻ. കാഡ്ഫിസസ് കുശാന വംശത്തിലെ ഏറ്റവും മഹാനായ രാജാവായിരുന്നു കനിഷ്കൻ. നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രാജാക്കന്മാരെ കുറിച്ചും അവരെക്കുറിച്ച് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഓക്കെ, കുശാന വംശത്തിലെ ഏറ്റവും മഹാനായ രാജാവ് ആരായിരുന്നു? കനിഷ്കനാണ്. അദ്ദേഹം ഭരണമേറ്റ എ ഡി എഴുപത്തെട്ടിലാണ് ശകവർഷം ആരംഭിക്കുന്നത്. അപ്പോൾ എ ഡി എഴുപത്തെട്ടിൽ ആണ് കനിഷ്കൻ അധികാരമേൽക്കുന്നത്. ആ വർഷത്തിലാണ് ശകവർഷം ആരംഭിക്കുന്നത്. ബുദ്ധമതവിശ്വാസിയായിരുന്നു കനിഷ്കൻ. അപ്പം ബുദ്ധമതൻ ആയിരുന്നു കനിഷ്കന്റെ കനിഷ്കൻ വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ കനിഷ്ക രാജാവ് വിശ്വസിച്ചിരുന്ന മതം. ബുദ്ധമതത്തിന്റെ വികാസത്തിന് വേണ്ടി അനുഷ്ഠിച്ച സേവനത്തെ കണക്കിലെടുത്ത് അദ്ദേഹത്തെ രണ്ടാം അശോകൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ രണ്ടാം അശോകൻ എന്ന് വിളിക്കുന്നത് ആരാണ്? കനിഷ്ക രാജാവാണ്. അദ്ദേഹം കുശാന വംശത്തിൽപ്പെട്ട വ്യക്തിയാണ്. അതായത് അശോകനെ നമുക്കറിയാം. അശോകൻ രാജാവ് ഈ ബുദ്ധമതത്തെ പ്രചരിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലത്താണ് ബുദ്ധമതം സൗത്ത് ഇന്ത്യയിലേക്കും ശ്രീലങ്കയിലേക്കും നേപ്പാളിലേക്കുമൊക്കെ വ്യാപിക്കുന്നത്. അപ്പോൾ ബുദ്ധമതത്തിന്റെ വികാസത്തിന് വേണ്ടി ആര് കനിഷ്ക രാജാവും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ രണ്ടാം രണ്ടാം അശോകൻ എന്ന് വിളിക്കുന്നു.
കുശാനന്മാരുടെ കാലത്ത് ഇന്ത്യയിൽ ഗാന്ധാര കലാരീതി എന്നറിയപ്പെട്ട സവിശേഷ ശില്പവിദ്യ വികസിച്ചു. അപ്പം ഗാന്ധാര കലാരീതി എന്ന് പറയുന്ന ഒരു ശില്പവിദ്യ കുശാനന്മാരുടെ കാലത്ത് വികസിച്ചു. അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പോൾ ബുദ്ധമതത്തിൻ്റെ പ്രചാരണം നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗാന്ധാര കലാരീതി ഒരു പ്രധാനപ്പെട്ട കലാരീതി തന്നെ വികസിച്ചിട്ടുണ്ട്. അതായത് കുശാനന്മാരുടെ കാലത്ത് സാമാന്യപ്പെട്ട ഒരു സമാധാന ഒരു കാലഘട്ടമായിരുന്നു. അന്നിൽ മാത്രമേ കലയ്ക്കൊക്കെ വികസിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ആളുകൾക്ക് സമാധാനം ഉണ്ടാവുമ്പോൾ മാത്രമേ ആളുകൾ എന്താ പറയുക, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നതിൽ ഉപരിയായിട്ട് ഉള്ള കാര്യങ്ങൾ, കല, സാഹിത്യം എന്നിലേക്കൊക്കെ തിരിയുകയുള്ളൂ. അപ്പോൾ സമാധാനമായൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് വിശ്വസിക്കാം, വിചാരിക്കാം. യവന ഭാരതീയ കലകളുടെ കൂടിച്ചേരൽ ആണ് എന്ത്? ഗാന്ധാര കലാരീതി. യവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ വിദേശ ഭാരതീയ കലകളുടെ രണ്ട് കലാരീതികളുടെ ഒരു സമ്മിശ്രണമാണ് എന്ത്? ഗാന്ധാര കലാരീതി. ബുദ്ധന്റെ ശില്പവും ബാമിയൻ ബുദ്ധ പ്രതിമകളും നിർമ്മിച്ചത് ഈ ശില്പകല രീതിയിലാണ്. ബുദ്ധന്റെ ശില്പം നമ്മളെവിടെയും കാണുന്ന ബുദ്ധന്റെ പ്രശസ്തമായ ശില്പങ്ങളും ബാമിയൻ ബുദ്ധ പ്രതിമകളുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഈ ഗാന്ധാര കലാരീതിയിലാണ്. കുശാനന്മാരാണ് ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയം പുറത്തിറക്കിയത്. ഓക്കെ, കുശാനന്മാരാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വർണ്ണ നാണയം പുറത്തിറക്കിയത്. മഹായാന ബുദ്ധമതമാണ് കനിഷ്കൻ സ്വീകരിച്ചത്. അപ്പം നമുക്കറിയാം, അവസാന ബുദ്ധമത സമ്മേളനത്തിൽ മഹായാനമെന്നും ഹീനയാനമെന്നും ബുദ്ധമതം രണ്ടായിട്ട് തരംതിരിയുന്നുണ്ട്. അത് മഹായാനത്തിൽ എന്താണ്? ബുദ്ധമതത്തിന് ബുദ്ധമതത്തിൽ മഹായാന ബുദ്ധമത വിശ്വാസികൾ എന്താണ്? ബുദ്ധനൊരു ദൈവമായി കണക്കാക്കുന്നില്ല. എന്നാൽ നമ്മൾക്ക് വ്യക്തിപരമായ ഒരു മോക്ഷം കൈവരിക്കുന്നതിന് എന്താണ്? അഷ്ടാംഗ മാർഗമാണ് അവർ സ്വീകരിച്ചത്. എന്നാൽ ഹീനയാനത്തിൽ എന്താ? ബുദ്ധനെ ഒരു ദൈവമായി അവരോധിക്കുകയും ബുദ്ധനെ ദൈവമായി കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, മഹായാന ബുദ്ധമതസ്ഥനാണ് ആര്? കനിഷ്കൻ ആയിരുന്നത്. ഇനി അശ്വഘോഷൻ, വസുമിത്രൻ, സുശ്രുതൻ, നാഗാർജുനൻ, ചരകൻ എന്നിവരാണ് കനിഷ്കന്റെ സദസ്സിലെ പണ്ഡിതർ. ഈ ചരകനൊക്കെ നമുക്കറിയാം, മെഡിസിൻ പഠിക്കുമ്പോൾ ചരകന്റെ സം ചരക സംഹിതയൊക്കെയാണ് പ്രധാനപ്പെട്ട ആദ്യകാല എന്താ പറയുക വൈദ്യശാസ്ത്രത്തിലെ കൃതികളായിട്ടൊക്കെ കണക്കാക്കുന്നത്. അശ്വഘോഷൻ, വസുമിത്രൻ, സുശ്രുതൻ, നാഗാർജുനൻ, ചരകൻ എന്നിവരാണ് കനിഷ്കന്റെ സദസ്സിലെ പണ്ഡിതന്മാർ. കാശ്മീർ ആയിരുന്നു കുശാനന്മാരുടെ കേന്ദ്രം. എവിടെയായിരുന്നു? കാശ്മീർ. ഓക്കെ, നോക്കൂ, ഇനി അടുത്ത സ്ലൈഡ്. എനിക്കറിയാവുന്ന എല്ലാ പോയിന്റുകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പ്രധാന പോയിന്റുകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാ പോയിന്റുകളും ഞാൻ വായിക്കും, കാരണം എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കിയായിരിക്കില്ല പഠിക്കുന്നത്. അവർ കൂടുതൽ ചിലപ്പോൾ പല ആളുകളും എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിലോ അതല്ലെങ്കിൽ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിലോ ഒക്കെ ഈ വീഡിയോകൾ കാണുന്നവരുണ്ടാവാം. അവർക്ക് പോയിന്റുകളൊന്നും നഷ്ടപ്പെടാതിരിക്കാനായിട്ടാണ് ഞാൻ ഓരോ പോയിന്റും വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഈ വെറുതെ പോയിന്റുകൾ ഇങ്ങനെ വായിക്കുകയാണെന്ന്. അങ്ങനെ തോന്നുന്നവർ വളരെ ശ്രദ്ധിച്ച് തന്നെ ഇരിക്കുക. ഓരോ പോയിന്റ് ഒരു മൂന്നോ നാലോ വട്ടമൊക്കെ വായിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ വായിച്ചു പോകുന്നതിൻ്റെ ഇടയിൽ തന്നെ അതിന് സമയമില്ലെങ്കിൽ വീഡിയോ പോസ് ചെയ്യുക. ഇനി നിങ്ങളിത് റിവൈസ് ചെയ്ത് പോകുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് വേണമെങ്കിൽ സ്പീഡ് കൂട്ടിയൊക്കെ ഇട്ട് നമുക്കിത് കേൾക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സമയം കുറച്ച് ലാഭിക്കാനത് കാരണമാവും. ഇനി വൈദ്യശാസ്ത്രത്തെ പറ്റി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ചരക സംഹിത. അപ്പോൾ ചരകൻ ആരുടെ സദസ്യനായിരുന്നു? കനിഷ്കന്റെ സദസ്യൻ ആയിരുന്നു. ശകവർഷത്തിലെ ആദ്യ മാസം ചൈത്രം, അവസാന മാസം ഫൽഗുണം ആണ്. ശകവർഷം ആരംഭിക്കുന്നത് കനിഷ്കൻ അധികാരത്തിലേറിയ എ ഡി എഴുപത്തെട്ടാം നൂ എഴുപത്തെട്ടാം വർഷമാണ്. അപ്പോൾ ഈ ശകവർഷത്തിലെ ആദ്യത്തെ മാസം ചൈത്രവും അവസാന മാസം ഫൽഗുണവുമാണ്. അഷ്ടാംഗ ഹൃദയം രചിച്ചത് വാഗ്ഭടൻ ആണ്. വാഗ്ഭടൻ. അഷ്ടാംഗ ഹൃദയം രചിച്ചത് ചരകനല്ല, ചരക സംഹിതയാണ് ചരകൻ്റേത്. അഷ്ടാംഗ ഹൃദയം രചിച്ചത് വാഗ്ഭടൻ ആണ്. ശസ്ത്രക്രിയയുടെ പിതാവ് സുശ്രുതൻ. അപ്പൊ സുശ്രുതൻ ആരൊക്കെ ആരുടെ സദസ്യനായിരുന്നു? സുശ്രുതൻ കനിഷ്കന്റെ സദസ്യ സദസ്യനായിരുന്നു. കനിഷ്കന്റെ തലസ്ഥാനം പുരുഷപുരം, പേഷവാറിലെ പുരുഷപുരമാണ്. ആസ്ഥാനം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നത് കശ്മീരായിരുന്നെങ്കിലും തലസ്ഥാനം പുരുഷപുരം എവിടെയായിരുന്നു? പേഷവാറിലുള്ള പുരുഷപുരമായിരുന്നു. ബുദ്ധചരിതം, സാരിപുത്ര കർമ്മ പ്രകർമ്മ എന്നിവ രചിച്ചത് അഷ്ട അശ്വഘോഷൻ ആണ്. ബുദ്ധചരിതം, സാരിപുത്ര പ്രകർമ്മ എന്നീ കൃതികൾ രചിച്ചത് ആരാണ്? അശ്വഘോഷൻ ആണ്. ഇങ്ങനെയുള്ള ചില പോയിന്റുകളൊക്കെ പലപ്പോഴും പി എസ് സി ചോദിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രാചീന ചരിത്രം ഹിസ്റ്ററിയിൽ ടോപ്പിക്കായിട്ട് പറയുന്നില്ലെങ്കിൽ പോലും നമുക്കത് പൂർണ്ണമായും കളയാൻ കഴിയാത്ത അല്ലെങ്കിൽ പൂർണ്ണമായും പഠിക്കണ്ട എന്നുള്ള അർത്ഥം അതിനില്ല. ശ്രീബുദ്ധൻ്റെ രൂപം ആദ്യമായി നാണയങ്ങളിൽ ആലേഖനം ചെയ്ത രാജാവ് കനിഷ്കൻ. അപ്പം നമുക്കറിയാം കനിഷ്കൻ്റെ സമയത്താണ് അല്ലെങ്കിൽ കുശാന വംശജരാണ് ആദ്യമായിട്ട് സ്വർണ്ണ നാണയം ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ശ്രീബുദ്ധൻ്റെ ഒരു രൂപം ആദ്യമായി നാണയങ്ങളിൽ ആലേഖനം ചെയ്ത രാജാവ് കനിഷ്കനാണ്. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റ് അടുത്ത ഒരു സ്ലൈഡിലേക്ക് പോവാം. ശരി, അടുത്തത് എന്താണ്? സുംഗ രാജവംശം. അപ്പം നമ്മൾ കുശാനന്മാരെ കുറിച്ച് പഠിച്ചു. ഇനി സുംഗ രാജവംശം എന്ന് മുതലാണ്? ബി സി നൂറ്റി എൺപത്തഞ്ച് മുതൽ ബി സി എഴുപത്തി മൂന്ന് വരെ, എഴുപത്തി മൂന്ന് ബി സി ബിഫോർ ക്രൈസ്റ്റ് അല്ലെങ്കിൽ ബിഫോർ കോമൺ എറ വരെയാണ് സുംഗ രാജവംശം. ബി സി നൂറ്റി എൺപത്തഞ്ച് അവസാന മൗര്യ രാജാവ് ബൃഹദ്രഥനെ അദ്ദേഹത്തിൻ്റെ സേനാപതിയായിരുന്ന പുഷ്യമിത്ര സുംഗൻ വധിച്ച വധിച്ച് സുംഗ രാജവംശം സ്ഥാപിച്ചു. അതായത് നമ്മൾ ഇന്ത്യൻ ചരിത്രത്തിൽ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രാചീന ചരിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഒരു രാജവംശം ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ മൗര്യ രാജവംശമുണ്ട്. ആ മൗര്യ രാജവംശം ഇവിടെ ഇങ്ങനെ എന്താ പറയുക, കുറേ സ്ഥലങ്ങളിങ്ങനെ വെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ രാജ്യം വിസ്തൃതമാവുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു പ്രബലമായ വ്യക്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രബലമായ ഒരു കുടുംബത്തിൽ നിന്നുള്ളൊരു വ്യക്തിയോ എന്താ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ രാജാവിനെ അട്ടിമറിച്ച് ആ രാജാവിനെ വധിച്ച് അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ശക്തി ക്ഷയിപ്പിച്ച് അധികാരത്തിലെത്തുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതേ സെയിം കാര്യം തന്നെയാണ് നമുക്ക് ഇവിടെ സുംഗ രാജവംശത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ബി സി നൂറ്റി എൺപത്തഞ്ചിലെ അവസാനം ഒരു രാജാവായിരുന്ന ബൃഹദ്രഥനെ അദ്ദേഹത്തിൻ്റെ സേനാപതിയായിട്ടുള്ള, അതായത് സേനാപതി എന്ന് പറയുന്ന വ്യക്തി നല്ല പവർഫുള്ളാണ്, കാരണം സൈന്യത്തെ നയിക്കുന്നതും കൺട്രോൾ ചെയ്യുന്നതും അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തെ സൈന്യാപതിയായിരുന്ന പുഷ്യമിത്ര സുംഗൻ എന്ത് ചെയ്തു? വധിക്കുകയാണ് ഉണ്ടാവുന്നത്. അതിനുശേഷം അദ്ദേഹം സുംഗ രാജവംശം സ്ഥാപിച്ചു. പാടലിപുത്രമായിരുന്നു സുംഗ രാജവംശത്തിന്റെ തലസ്ഥാനം. പാടലിപുത്രം ഇന്നത്തെ പാറ്റ്ന. ഓക്കെ. കഴിവുറ്റ ഒരു യോദ്ധാവായിരുന്നു പുഷ്യമിത്ര സുംഗൻ. അഗ്നിമിത്രനാണ് പുഷ്യമിത്രന് ശേഷം രാജാവായത്. അഗ്നിമിത്രനാണ് പുഷ്യമിത്രന് ശേഷം രാജാവായത്. അദ്ദേഹത്തിന് ശേഷം വസുമിത്രൻ രാജാവായി. അവസാനത്തെ രാജാവായിരുന്ന ഭവഭൂതിയെ വധിച്ച് വസുദേവ കണ്വൻ എഴുപത്തിരണ്ടിൽ കണ്വ രാജവംശം സ്ഥാപിച്ചു. നോക്കൂ കണ്ട, അവസാന രാജാവായിരുന്ന ഈ സുംഗ രാജവംശത്തിലെ അവസാന രാജാവായിരുന്ന ഭവഭൂതിയെ വധിച്ചിട്ട് ആദ്യ രാജാവാകുന്നുണ്ട് വസുദേവ കണ്വൻ എഴുപത്തിരണ്ടിൽ കണ്വ രാജവംശം സ്ഥാപിക്കുന്നുണ്ട്. മനസ്സിലായി? ഇങ്ങനെ ഒരു രാജാവ്, അല്ലാതെ ആ രാജാവ് പണ്ട് ഇങ്ങനെയായിരുന്നു അധികാരം. ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ആ അധികാരം മറ്റാരെങ്കിലും ഈ അധികാരം ആഗ്രഹമുള്ള പവർഫുള്ളായിട്ടുള്ള മറ്റു വ്യക്തികളുണ്ടാവുമല്ലോ, അവരെന്ത് ചെയ്യും? അവർ ഇത് പിടിച്ചടക്കുകയും അല്ലെങ്കിൽ വധിക്കുകയും രാജാവിനെ വധിക്കുകയും അല്ലെങ്കിൽ പ്രബലരായിട്ടുള്ള മറ്റുള്ളവരെയൊക്കെ വധിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഈ രാജാവിനെ അട്ടിമറിച്ചതിന് ശേഷം മറ്റൊരു രാജവംശം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായും ഇന്ത്യയിലെ പ്രാചീന ചരിത്രത്തിൽ നമുക്ക് അങ്ങനെ ഒരു ട്രെൻഡ് കാണാൻ സാധിക്കും. കാളിദാസന്റെ മാളവികാഗ്നിമിത്രത്തിന്റെ നായകനാണ് അഗ്നിമിത്രൻ. കാളിദാസന്റെ ഒരു കൃതിയാണ് മാളവികാഗ്നിമിത്രം. അതിന്റെ നായകൻ എന്ന് പറയുന്നത് അഗ്നിമിത്രൻ. അത് സുംഗ രാജവംശ രാജാവാണ്. പുഷ്യമിത്ര സുംഗന്റെ കാലത്ത് ഇന്ത്യ ആക്രമിച്ച യവന സൈന്യാധിപനാണ് മിനാണ്ടർ. ഓക്കെ, പുഷ്യമിത്രന്റെ കാലത്ത് ഒരു വിദേശ സൈന്യാധിപൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യ ആക്രമിക്കുന്നുണ്ട്. അതാണ് മിനാണ്ടർ. മിനാണ്ടർ. ഓക്കെ, ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ക്ലാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, കമൻറ്റ് ബോക്സിൽ ചെയ്താൽ മതി, നമുക്കത് ക്ലാസ്സുകൾ ഇടാം കേട്ടോ. അടുത്തത് ചാലൂക്യന്മാർ. ചാലൂക്യന്മാർ ആദ്യകാല ചാലൂക്യർ രാജാക്കന്മാരിൽ ഏറ്റവും പ്രധാനം അർഹിക്കുന്ന വാതാപിയിലെ പുലികേശി രണ്ടാമനാണ്. അപ്പോൾ ചാലുക്യ രാജാക്കന്മാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് വാതാപിയിലെ പുലികേശി രണ്ടാമനാണ്. നർമ്മദ തീരത്ത് വെച്ച് ഹർഷവർദ്ധനെ തോൽപ്പിച്ചാണ് പുലികേശിയുടെ ഏറ്റവും മികച്ച നേട്ടം. നർമ്മദ തീരത്ത് വെച്ച്. അപ്പോൾ ഇത് നമ്മൾ ഞാനിവിടെ ഇവരുടെ ജിയോഗ്രഫിക്കൽ ഏരിയ എവിടെയാണ് ഇവരുടെ അതൊന്നും അധികം പറയുന്നില്ല, കാരണം അതൊന്നും ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി പ്രാചീന ഇന്ത്യ ചരിത്രത്തിൽ നിന്ന് അധികം ചോദ്യങ്ങൾ വരുന്നില്ല. അപ്പം നമ്മൾ പിന്നെയും പിന്നെയും അത് ഡിസ്കസ് ചെയ്ത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്കിപ്പോൾ മൗര്യന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ കുശാനന്മാരെ കുറിച്ചോ സുംഗ രാജവംശത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ചാലുക്യന്മാരെ കുറിച്ചോ അത്തരത്തിലുള്ള പ്രധാന കുറച്ചും കൂടിയും ഡീറ്റെയിൽസ് ആവശ്യമുണ്ടെങ്കിൽ അത് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ പുലികേശി രണ്ടാമന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറയുന്നത് നർമ്മദാ തീരത്ത് വെച്ച് ഹർഷവർദ്ധനെ തോൽപ്പിച്ചു എന്നുള്ളതാണ്. പുലകേശി പല്ലവന്മാരുടെ നിരന്തരം സമരത്തിൽ ഏർപ്പെടുക. പുലികേശി എന്ന് പറയുന്ന ആ വ്യക്തി രണ്ടാമൻ ചാലൂക്യൻ എന്ത് ചെയ്തു? ചാലൂക്യ രാജാവാണ് പുലികേശി രണ്ടാമൻ. അദ്ദേഹം പല്ലവന്മാരായിട്ട് നിരന്തരം സമരത്തിൽ ഏർപ്പെട്ടിരുന്നു. പല്ലവ രാജാവായ മഹേന്ദ്രവർമ്മനെ തോൽപ്പിച്ച് ആ രാജ്യത്തിന്റെ പല ഭാഗങ്ങളും കൈവശപ്പെടുത്തിയിട്ടുണ്ട്. പല്ലവ രാജാവായ മഹേന്ദ്രവർമ്മനെ തോൽപ്പിച്ച് ആ രാജ്യത്തിന്റെ പല ഭാഗങ്ങളും കൈവശപ്പെടുത്തി. ഓക്കെ, ഇനി ചാലൂക്യന്മാർ കഴിഞ്ഞ ആരാണ്? രാഷ്ട്രകൂടർ. രാഷ്ട്രകൂടർ ചാലൂക്യരെ തുടർന്ന് ഭരണം ഏറ്റെടുത്തത് രാഷ്ട്രകൂടരാണ്. അപ്പോൾ ചാലൂക്യരെ കഴിഞ്ഞിട്ട് ഭരണം ഏറ്റെടുത്ത ആൾക്കാരാണ് രാഷ്ട്രകൂടർ. ദന്തി ദുർഗൻ ആണ് രാഷ്ട്രകൂട വംശം സ്ഥാപിച്ചത്. ആരാണ്? ദന്തി ദുർഗൻ. നല്ല പേരുകളാണല്ലേ, നല്ല അർത്ഥവത്തായിട്ടുള്ള അർത്ഥസമ്പുഷ്ടമായ പേരുകൾ. ദന്തി ദുർഗൻ ആണ് രാഷ്ട്രകൂട വംശം സ്ഥാപിച്ചത്. ഗോവിന്ദൻ മൂന്നാമൻ എന്ന രാഷ്ട്രകൂട രാജാവ് മികച്ച സൈനിക വിജയങ്ങൾ കൈവരിച്ചു. ഗോവിന്ദൻ മൂന്നാമൻ, അദ്ദേഹം ഒരു രാഷ്ട്രകൂട രാജാവാണ്. അദ്ദേഹം മികച്ച സൈനിക വിജയങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഈ വംശത്തിലെ പ്രഗത്ഭനായ രാജാവ് അമോഘവർഷൻ ആണ്. രാഷ്ട്രകൂട രാജാവ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ചാലുക്യൻ എന്ന് പറയുമ്പോൾ ചാലുക്യ രാജാക്കന്മാരിലെ ഏറ്റവും പ്രബലൻ പുലികേശി രണ്ടാമനായിരുന്നു. എന്നാൽ രാഷ്ട്രകൂട വംശത്തിൽ അല്ലെങ്കിൽ ഈ രാഷ്ട്രകൂടർ രാജാക്കന്മാരിലെ ഏറ്റവും പ്രഗത്ഭനായ രാജാവ് അമോഘവർഷനായിരുന്നു. കന്നഡ സാഹിത്യത്തിലെ കവിരാജമാർഗം ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. അപ്പൊ കന്നഡ സാഹിത്യത്തിലെ കവിരാജമാർഗം ആരുടെ? രാഷ്ട്രകൂട രാജാവായിരുന്ന അമോഘവർഷന്റെ കൃതിയാണ്. അമോഘവർഷന്റെ പിൻഗാമികളുടെ ദുർബലത കാരണം രാഷ്ട്രകൂടരുടെ ശക്തി ക്ഷയിച്ചു. രാഷ്ട്രകൂടന്മാരുടെ കാലത്താണ് എലിഫന്റായിലെ പ്രശസ്തനായ ഗുഹാക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്. അപ്പോൾ രാഷ്ട്രകൂടരുടെ കാലത്താണ് ഗുഹാക്ഷേത്രങ്ങളൊക്കെ എലിഫന്റായിലെ പ്രശസ്തമായ ഗുഹാക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്. വാതാപി ആയിരുന്നു ചാലൂക്യന്മാരുടെ ആസ്ഥാനം. അപ്പോൾ ഈ രാഷ്ട്രകൂടന്മാരുടെ തൊട്ടു മുമ്പത്തെ രാജാക്കന്മാരായിരുന്നു ചാലൂക്യന്മാർ. അവരുടെ ആസ്ഥാനം, തലസ്ഥാനം എന്ന് പറയുന്നത് വാതാപി ആയിരുന്നു. പ്രഭു പ്രമുഖ കവി കീർത്തി പുലികേശി രണ്ടാമന്റെ സദസ്യനായിരുന്നു. കവി കീർത്തി ആരുടെ? പുലികേശി. പുലികേശി എന്ന് പറയുന്നത് ചാലൂക്യനാണ്, അദ്ദേഹത്തിന്റെ സദസ്യനായിരുന്നു. ദക്ഷിണേന്ത്യൻ അശോകൻ എന്നറിയപ്പെടുന്നത് അമോഘവർഷനാണ്. ദക്ഷിണേന്ത്യൻ അശോകൻ. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാം അമോഘവർഷൻ ഒരു ബുദ്ധമത വിശ്വാസിയായിരുന്നു. ദക്ഷിണേന്ത്യൻ അശോകൻ എന്ന് പറയുന്നത് അമോഘവർഷൻ ആയിരുന്നു. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് ഇത് അത്ര പ്രധാനപ്പെട്ട ഒരു പോയിന്റുകളൊന്നുമല്ല, എന്നാൽ നമുക്ക് വിട്ടുകളയാനും സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ഒരു സ്ലൈഡിൽ മാത്രം ഓരോന്നിനെ പറ്റി പറഞ്ഞു പോകുന്നത് കേട്ടോ.
നോക്കുക. ചോള വംശം. ഇനി അടുത്തതാണ് ചോളന്മാർ. നമ്മൾ കേട്ടിട്ടുണ്ടാവും പലപ്പോഴും സൗത്ത് ഇന്ത്യൻ ഒരു ഇത് പഠിക്കുമ്പോൾ ചേര, ചോള, പാണ്ഡ്യന്മാരാണ് കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിലും സൗത്ത് ഇന്ത്യയിൽ ഭരിച്ചിരിക്കുന്നത്, പ്രധാനമായിട്ടും ഭരിച്ചിരുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. അതിനകത്ത് ആദ്യത്തെ ആൾക്കാരാണ് ചോളന്മാർ. ചോള വംശത്തിന്റെ സ്ഥാപകൻ സംഘകാലത്ത് ജീവിച്ചിരുന്ന കരികാല ചോളനായിരുന്നു. ചോളന്മാരുടെ വംശത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? കരികാല ചോളൻ. ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ക്ഷയിച്ച ചോളശക്തിയെ പുനഃസ്ഥാപിച്ചത് വിജയാലയൻ ആണ്. അപ്പോൾ നമുക്കറിയാം ചോളന്മാരുടെ ഒരു പ്രതാപ പ്രതാപ കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം കരികാല ചോളൻ മരിച്ചതിന് ശേഷം ചോളശക്തി ഇങ്ങനെ ക്ഷയിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് പുനഃസ്ഥാപിക്കുന്നുണ്ട്. ആരുടെ കാലഘട്ടത്തിൽ? വിജയാലയന്റെ കാലഘട്ടത്തിലാണ്. അതായത് എണ്ണൂറ്റി എഴുപത് എണ്ണൂറ്റി എഴുപത്തൊന്ന് എ ഡി എണ്ണൂറ്റി എഴുപത് എണ്ണൂറ്റി എഴുപത്തൊന്ന് കാലഘട്ടത്തിൽ. രാജ രാജരാജൻ ഒന്നാമന്റെ കാലത്താണ് ചോളവംശത്തിന്റെ യശസ് വർദ്ധിക്കുന്നത്. രാജരാജൻ ഒന്നാമന്റെ കാലത്ത് ചോളവംശത്തിന്റെ യശസ് വർദ്ധിക്കുന്നുണ്ട്. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചത് ഇദ്ദേഹത്തിന്റെ. ഇന്നും നമുക്ക് കാണാവുന്ന ബൃഹദീശ് ബൃഹദീശ്വര ക്ഷേത്രം തഞ്ചാവൂരിലുള്ളത് പണി കഴിപ്പിച്ചത് രാജ രാജരാജ ചോളന്റെ കാലഘട്ടത്താണ്. നമുക്കറിയാം, നമ്മൾ ഈ അടുത്ത് പൊന്നിയിൻ സെൽവൻ സിനിമ റിലീസായി പലരും അത് കണ്ടിട്ടുണ്ടാവും. അതിനകത്തൊക്കെ നമുക്ക് കരികാല ചോളനെയും രാജരാജ ചോളനെയും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. രാജേന്ദ്രന്റെ ഒന്നാമന്റെ രാജേന്ദ്രൻ ഒന്നാമന്റെ കാലത്താണ് ചോളവംശം കൂടുതൽ ശക്തിയാർജിച്ചത്. രാജേന്ദ്രൻ ഒന്നാമന്റെ കാലത്താണ് ചോളവംശം കൂടുതൽ ശക്തിയാർജിക്കുന്നത്, അതിന്റെ യശസ് വർദ്ധിക്കുന്നത് രാജരാജൻ ഒന്നാമന്റെ കാലത്താണ്. ശക്തി ആർജിക്കുക എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രബലമായ ഒരു രാജവംശം ആവുകയാണ് ചെയ്യുന്നത്. അതായത് സൈനിക ബലം കൂടുകയാണ് ചെയ്യുന്നത്. യശസ് വർദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഒരുപാട് കൺസ്ട്രക്ഷൻസ്, ഇതുപോലെ ബൃഹദീശ്വര ക്ഷേത്രം പണി കഴിപ്പിക്കുക, സാഹിത്യത്തിനും കലയ്ക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, കൂടുതൽ എന്താ പറയുക പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് രാജരാജൻ ഒന്നാമന്റെ കാലത്താണ്. എന്നാൽ സൈനിക ബലം ആർജിച്ച് കൂടുതൽ ശക്തി ആർജിക്കുന്നത് രാജേന്ദ്രൻ ഒന്നാമന്റെ കാലഘട്ടത്താണ്. ഗംഗൈ കൊണ്ട ചോളൻ എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര ചോളനാണ്. ഗംഗൈ കൊണ്ട ചോളൻ എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര ചോളനാണ്. ഗംഗൈ കൊണ്ട ചോളപുരം എന്ന തലസ്ഥാനം പണിതതും അതുകൊണ്ട് തന്നെ ഇദ്ദേഹം തന്നെയാണ്. രാജേന്ദ്ര ചോളനാണ് ഗംഗൈ കൊണ്ട ചോളപുരം എന്ന തലസ്ഥാനം പണിതത്. ചോളന്മാർ ഏർപ്പെടുത്തിയ ഏർപ്പെടുത്തിയ ഗ്രാമ ഭരണ സമ്പ്രദായത്തിൽ ഊര്, മഹാസഭ എന്നീ പ്രാദേശിക സമിതികളുണ്ടായിരുന്നു. ഇത് ഇമ്പോർട്ടന്റ് ആണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനൊക്കെ പഠിക്കുന്നവർക്ക് ഇത് ഇമ്പോർട്ടന്റ് ആണ്. ചോളന്മാർ ഏർപ്പെടുത്തിയ ഗ്രാമഭരണ സമ്പ്രദായത്തിൽ ഊര്, മഹാസഭ എന്നീ ഡിവിഷൻസ് എന്നീ പ്രാദേശിക സമിതികളും ഉണ്ടായിരുന്നു. ഗ്രാമത്തിലെ പൊതു അസംബ്ലിയാണ് ഊര്. ഗ്രാമത്തിലെ പൊതു അസംബ്ലി ആണ് ഊര്. നമുക്കെന്നറിയാം, നമ്മൾ ഓരോ വാർഡ് തല സമ്മേളനങ്ങൾ നടക്കില്ലേ, അതിനെ അതിന് ഒരു ഒരു സമമാണ് എന്ത് ഈ ഊര് എന്ന് പറയുന്നത്. കാവേരിപ്പട്ടണം ചോളന്മാരുടെ പ്രമുഖ തുറമുഖമാണ് കാവേരിപ്പട്ടണം. പരുത്തി വ്യവസായത്തിൽ വളരെ പ്രസിദ്ധി നേടിയ ഉറയൂർ ആയിരുന്നു ചോളന്മാരുടെ ആദ്യ തലസ്ഥാനം.
ഓക്കെ, അപ്പോൾ ഇവരുടെ ചോളന്മാരുടെ ആദ്യ തലസ്ഥാനം എന്ന് പറയുന്നത് പരുത്തി വ്യവസായത്തിൽ വളരെ പ്രസിദ്ധി നേടിയ ഉറയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ പിന്നീട് അവരുടെ തലസ്ഥാനം അവരുടെ തലസ്ഥാനമായിട്ട് പേര് കേട്ട് വരുന്നത് എന്താണ്? തഞ്ചാവൂരാണ്. ചോളന്മാരുടെ രാജകീയ മുദ്ര കടുവയാണ്. ചോളന്മാരുടെ രാജകീയ മുദ്ര എന്താണ്? കടുവ. മധുരൈ കൊണ്ടവൻ എന്നറിയപ്പെടുന്ന ചോളരാജാവാണ് പരാന്തകൻ. മധുരൈ കൊണ്ടവൻ എന്നറിയപ്പെടുന്ന ചോളരാജാവാണ് പരാന്തകൻ. മധുരൈ കൊണ്ടവൻ എന്നറിയപ്പെടുന്ന ചോളരാജാവ് പരാന്തകനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു ക്ലാസ് ആയിരുന്നു കമ്പാരിറ്റീവ്ലി. നിങ്ങൾക്ക് ക്ലാസ്സിലെ പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമ്മൾ മധ്യകാല ചരിത്രമാകുമ്പോൾ ഒന്നും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. മോഡേൺ ചരിത്രം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കും. നമ്മൾ ഇനി അടുത്തൊരു ഒന്നോ രണ്ടോ ക്ലാസ്സോട് കൂടി ഈ പ്രാചീന ചരിത്രം അവസാനിക്കുകയും മധ്യകാല ചരിത്രത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായിട്ടും ഈ ഓർഡറിൽ തന്നെ കാണാം, റാൻഡമായിട്ടൊന്നും കാണാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിൽ മീറ്റ് ചെയ്യാം. അതുവരേക്കും tata, bye bye, thank you.